ആരാധനകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമസ്കാരമാണ്. ആ നമസ്കാരം നമുക്കുണ്ട് എങ്കിൽ നമുക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. കാരണം നമസ്കാരം നമ്മുടെ എല്ലാവിധ മ്ലേച്ഛമായ പ്രവൃത്തിയിൽ നിന്നും തടയുന്നു. ഖുർആൻ പറഞ്ഞതാണത്. എല്ലാ മ്ലേച്ഛമായ നമസ്കാരം നിങ്ങളെ തടയും. നമസ്കരിക്കുന്നവനാണോ നിങ്ങൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കും, നിങ്ങൾക്കതിന് സാധിക്കും. കാരണം നമസ്കാരം ഒരു വലിയ ക്വാളിറ്റിയാണ്. അപ്പൊ നമസ്കാരം നമ്മുടെ കൂടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കൃത്യമായി ആലോചിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമസ്കാരം എന്നുള്ളത് ഒരു ക്വാളിറ്റിയാണ്. അതില്ല എങ്കിലേ അപ്പൊ നമുക്ക് വലിയ പ്രയാസം എന്താണെന്നറിയോ? ചില കുട്ടികൾ ഇങ്ങനെ പറയും, ഉമ്മ എപ്പോഴും ഇങ്ങനെ നിസ്കരിക്കാൻ പറയണേ, എന്തിനാ എപ്പോഴും ഇങ്ങനെ പറയണ്, എപ്പോഴും ഇങ്ങനെ നിസ്കരിക്കുക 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 എന്ന് പറയണ്ട. ഉമ്മാക്ക് പേടിയുണ്ട്. എന്താണെന്നറിയോ? ഉമ്മ നിസ്കരിക്കുന്നുണ്ട്, എൻ്റെ മക്കളെങ്ങാനും സ്വർഗം കിട്ടാതെ നരകത്തിൽ പോകുമെന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ടാ. അപ്പൊ ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ രണ്ടാമത്തെ ക്വാളിറ്റിയായ ആരാധനകൾ, ആരാധനകൾ വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒരു വക്ത് പോലും നമസ്കാരം ഒഴിവാക്കാത്തവരായി, നമസ്കാരം ജീവിതത്തിൽ എപ്പോഴും നിലനിർത്തുന്നവരായി നമുക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരികളുടെയോ കുടുംബത്തിലെ കല്യാണത്തിന് പോകാറില്ലേ? പോകാറുണ്ടല്ലേ? കല്യാണത്തിന് പോകുമ്പോൾ ളുഹുർ അസ്റൊക്കെ നിസ്കരിക്കാറുണ്ടോ? അല്ലേ? അപ്പൊ ഈ ബ്ലഷ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇട്ട സാധനം പോവൂലേ? അപ്പൊ എങ്ങനെ ഒതു കൊടുക്കുക? ഒതു കൊടുക്കുക എങ്ങനെയാ? അപ്പൊ നമ്മളെന്ത് ചെയ്യും? കുഴപ്പമില്ല, സാരമില്ല, പോയിക്കോട്ടെ. ഒരു സങ്കടം ഉണ്ടോ? ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സത്യമാണിത് അല്ലേ? ഇപ്പൊ ബാക്കിലിരിക്കുന്ന ഒരു ഉമ്മ ഉണ്ട്. ഉമ്മ ഈ ബ്ലഷ് ചെയ്യുക എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉമ്മാന്റെ ഒരു യുവത്വത്തിൽ കേട്ടിട്ടുണ്ടോ ബ്ലഷ് ചെയ്യുക? ഇല്ല അല്ലേ? ഇല്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ ബ്ലഷ് ചെയ്യുക എന്നുള്ളത്? അല്ലേ? ഇവര് കേൾക്കും. കാരണം ഇൻസ്റ്റ തുറന്നാ അപ്പൊ വരും ഈ സാധനം. ഇൻസ്റ്റ തുറന്നാൽ നിങ്ങൾ കണ്ടോന്നറിയില്ല, ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ആഡുകൾ ചെയ്യുന്ന ഒരു സ്ത്രീ, അവർ ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളെ വെറും വാണിജ്യ കച്ചവട ചരക്ക് മാത്രമായി ഉപയോഗിക്കുകയാണ് ഈ നാട്ടിലെ ആളുകൾ. പെൺകുട്ടികളാണ് ഞാൻ പറയുന്നത്. കച്ചവടം ചെയ്യാനുള്ള ചരക്കുകൾ, വാണിജ്യ ചരക്കുകൾ. ഇങ്ങനെ നിങ്ങളെ ഓരോരുത്തരെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നാടിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിച്ച് നിർത്തിയാൽ അവർക്ക് പലതും വിൽക്കാം, പലതും വിൽക്കാം. നിങ്ങൾ അവരുടെ താളത്തിനനുസരിച്ച് നിൽക്കും. ഇങ്ങനെയുള്ള ഡ്രസ്സാണോ? ഞാൻ ഇട്ടോളാം. ഇങ്ങനെയാണോ തട്ടം? ഞാൻ ഇട്ടോളാം. ഇന്നതാണോ ഉപയോഗിക്കുന്നത്? ഞാൻ ഉപയോഗിച്ചോളാം. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ 15,000 മുതൽ 55,000 രൂപ വരെയുള്ള കോസ്മെറ്റിക് ഐറ്റംസുകളുടെ ആഡ് ചെയ്യുന്നുണ്ട്, ചെയ്തിരുന്നു. അവർ പറയാ, എന്നെ ആളുകൾ വിളിക്കും, കമ്പനികൾ വിളിക്കും. ഞാൻ ഓരോ ആഡ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒക്കെ ഓരോ പാക്കറ്റുകൾ എൻ്റെ വീട്ടിലെത്തും. അവർക്കത് കച്ചവടമാണ്. നമുക്കോ നമ്മളിങ്ങനെ അത് അണിഞ്ഞൊരുങ്ങി നിന്നാൽ അവർക്കത് വിൽക്കാനുള്ളൊരു വസ്തു മാത്രമായി നമ്മൾ മാറും. നിങ്ങളെക്കുറിച്ച് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കൊരു നിലപാടുണ്ടാവണം, നിങ്ങൾക്കൊരു നിലപാടുണ്ടാവണം. എൻ്റെ ഇസ്ലാമികമായ ചിന്തയും വസ്ത്രധാരണവും ജീവിത രീതിയുമല്ലാതെ ഞാനൊന്നും പിൻപറ്റില്ല എന്ന തീരുമാനം നിങ്ങളെടുക്കണം. ഞാൻ അണിയേണ്ട വസ്ത്രം എങ്ങനെയാ? ഞാൻ അണിയേണ്ട വസ്ത്രം എങ്ങനെയാ? അത് ഇസ്ലാം പറഞ്ഞ രൂപത്തിലാ, ഇസ്ലാം പറഞ്ഞ രൂപത്തിലാ. അല്ലാതെ ആളുകളുടെ മുമ്പിൽ എൻ്റെ ശരീരത്തെ പ്രദർശിപ്പിക്കാനാണ് എങ്കിൽ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താ? ഞാൻ എങ്ങനെയാണ് ഒരു മുസ്ലിം എന്ന് പറയുക? ഞാൻ എങ്ങനെയാണ് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ് എന്ന് എങ്ങനെ നമ്മൾ പറയും? അപ്പൊ നമ്മൾ സ്വയം ആലോചിച്ചാൽ മതി. എൻ്റെ ആരാധനകളിൽ, എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ സംസ്കാരത്തിൽ, സ്വഭാവത്തിൽ എല്ലാത്തിലും ഇസ്ലാം ഉണ്ടാവണം. എല്ലാത്തിലും വിശുദ്ധ ഖുർആനിൻ്റെ ജീവിത രീതി നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പോഴാണ് നമ്മൾ പറഞ്ഞ ഈ ജീവിത ലക്ഷ്യം നാവ് കൊണ്ട് വാ കൊണ്ട് നമ്മളിങ്ങനെ സ്വർഗമെന്ന് പറയുമെങ്കിലും അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതില്ലെങ്കിലോ നമ്മളെ കാത്തിരിക്കുന്ന ഭയാനകമായ നരകം. ഞാൻ അവസാനത്തിലേക്ക് പോവാം. സ്വർഗം നേടിയെടുക്കാനേ നമ്മുടെ മുൻപ് ജീവിച്ചു പോയ ആളുകൾ അനുഭവിച്ച ത്യാഗത്തെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയണം. ത്യാഗം, നമ്മളെന്താ ത്യാഗം അനുഭവിക്കുന്നത്? ഇന്നിവിടെ വൈകുന്നേരം 4 മണിവരെ ഇരിക്കണം, നമുക്കൊരു ത്യാഗമാണത് അല്ലേ? ഊഫ്, ഹൈസക്കിനെ വിളിച്ചപ്പോൾ എത്ര മണി? 4 മണി വരെയൊക്കെ ഉണ്ടോ? ഊഫ്, പ്രയാസമാണ്. ഉച്ചവരെ ഇരുന്നാൽ പോരെ, ഉച്ചയ്ക്ക് ശേഷം എനിക്ക് വേറെ പ്രോഗ്രാമുണ്ട്. പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ സമ്മതിച്ചില്ല ചില ആളുകൾ. അവരെ വീടും നാടും അവരെ സമ്പത്തുമൊക്കെ വിട്ടേച്ച് എടുക്കാവുന്നത് മാത്രം എടുത്ത് 400ഓളം കിലോമീറ്ററുകൾ വാഹനത്തിലല്ല, മരുഭൂമിയിലൂടെ നടന്നു പോയിട്ടുണ്ടൊരു കാലത്ത്. പ്രവാചകന്റെ ഹിജറ, സ്വഹാബാക്കൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ രംഗം, അങ്ങേയറ്റം പ്രയാസം. എത്ര വലിയ ചൂട് സഹിച്ചാണ് അവർ മണലിലൂടെ നടന്നു പോയത്. ഒന്നും വേണ്ട, മക്കയിലെ ആളുകളോട് പറഞ്ഞാ പോരെ, ഞാൻ ഈ വിശ്വാസം വിട്ടു, ഞാൻ നിങ്ങളെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞാൽ സുഖമായി ജീവിക്കായിരുന്നില്ലേ? സുഖമായി ജീവിക്കായിരുന്നു. പക്ഷെ ആ സുഖങ്ങളെയൊക്കെ അവർ ഒഴിവാക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? സ്വർഗം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാ. ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയത് എത്ര രംഗമുണ്ട്. നമുക്ക് നുടുക്കാൻ നല്ല വസ്ത്രമില്ലേ? അണിഞ്ഞൊരുങ്ങാൻ നമുക്ക് വസ്ത്രങ്ങളില്ലേ? കിടന്നുറങ്ങാൻ ശീതീകരിച്ച റൂമുകളില്ലേ? എല്ലാം ഉണ്ട്. പ്രവാചകൻ സ്വഹാബാക്കൾ ഇങ്ങനെ നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് ഒരാളിങ്ങനെ കയറി വരികയാണ്. അദ്ദേഹം ഒരു മുണ്ട്, ഒരു തുണി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പുറമൊന്നും മറക്കാനില്ല. ആ തുണിയുടെ അറ്റങ്ങൾ അടിഭാഗത്ത് ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ട്. അല്പമൊക്കെ ചെറിയ മണ്ണ് ചെളി പുരണ്ടിട്ടുണ്ട്. റസൂലുള്ള ആ മനുഷ്യനങ്ങനെ കണ്ടപ്പോ അങ്ങനെ ഇരുന്ന് കരഞ്ഞു, ഇരുന്ന് കരഞ്ഞുപോയി.
എന്നിട്ട് റസൂൽ സ്വഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു ഭക്ഷണത്തിന്റെ തളിക എടുത്തു മാറ്റുമ്പോ അടുത്ത ഒരു ഭക്ഷണ തളിക കൊണ്ടുവന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? അവർ പറഞ്ഞു, അൽഹംദുലില്ലാ, അത്രയും സുഖം. ഒരു ഭക്ഷണം ഇങ്ങനെ എടുത്തു മാറ്റുമ്പോ അടുത്ത ഭക്ഷണം തരിക. അടുത്തത് ചോദിച്ചു റസൂലുള്ള, നിങ്ങൾ ഇട്ട് ഉടുത്ത ഒരു വസ്ത്രം അതിങ്ങനെ മുഷിയുമ്പത്തേക്ക് അടുത്തൊരു പുതിയ വസ്ത്രം ഉണ്ടാവുക. അപ്പോൾ അവർ പറഞ്ഞു, വലിയ ഹൈറ്. റസൂലുള്ളാഹി പറഞ്ഞു, ആ വരുന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടോ? ആ വരുന്ന മനുഷ്യൻ ഇട്ടിരുന്ന വസ്ത്രം എന്തെങ്കിലും ചെളിയായി കഴിഞ്ഞാൽ അപ്പോൾ മാറ്റുമായിരുന്നു. ഒരു ഭക്ഷണത്തളിക മാറ്റിയാൽ അടുത്ത ഭക്ഷണത്തളിക വരുമായിരുന്നു. അദ്ദേഹം ഒരു വഴിയിലൂടെ നടന്നു പോയാൽ ആളുകൾ പറയും, ഇതിലൂടെ മിസ്അബ് ഇബ്നു ഉമൈർ നടന്നു പോയിട്ടുണ്ട് എന്ന്. അത്രയേറെ വിലയേറിയ പെർഫ്യൂമുകൾ ഉപയോഗിച്ചിരുന്ന മനുഷ്യൻ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് വയറ് വരുന്നത്. ഒരൊറ്റ മുണ്ടെടുത്ത് അടിഭാഗം കീറി ചെളി പുരണ്ട ഒരു വസ്ത്രവുമായി വരുന്നത്. ആ മനുഷ്യൻ മരിച്ചപ്പോ മയ്യത്ത് മറവാടാൻ വേണ്ടി നോക്കുമ്പോ, മയ്യത്തിന്റെ മുകളിലുള്ള തുണിയിടുമ്പോ കാല് മറയ്ക്കുമ്പോ തല വെളിവാകും, തല മറയ്ക്കുമ്പോ കാല് വെളിവാകും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സ്വർഗത്തിന് വേണ്ടി സഹിച്ച ത്യാഗം. ഖുബൈബ് റളിയല്ലാഹു അൻഹു സങ്കടം വരും ചരിത്രം കേൾക്കുമ്പോൾ. ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയിട്ട് ഖുബൈബ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും അവസാനത്തെ ഒരു ആഗ്രഹമുണ്ടോ? അവസാനത്തെ ആഗ്രഹമുണ്ടോ? അപ്പൊ പറഞ്ഞു, ഉണ്ട്, എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണം, 2 റക്അത്ത് നമസ്കരിക്കണം. അവർ സമ്മതിച്ചു. ഖുബൈബ് റളിയല്ലാഹു അൻഹു കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി അവിടെ നമസ്കരിച്ചു. ചരിത്രകാരന്മാർ പറയുന്നുണ്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ നമസ്കാരം വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചു എന്ന്. കാരണം എന്താണെന്നറിയോ? ഒരു വേള നമസ്കാരമെങ്ങാനും നീണ്ടിരുന്നുവെങ്കിൽ ശത്രുക്കൾ വിചാരിക്കും ഖുബൈബിന് മരിക്കാൻ പേടിയാണ് എന്ന്. ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് മരിക്കാൻ ഭയമില്ല, അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞാലും ഖുബൈബിന് ഭയമില്ല, പേടിയില്ല എന്ന്. എന്നിട്ട് പറഞ്ഞു, ലസ്തു ഉബാലി ഹീന ഉഖ്താല മുസ്ലിമൻ. ശത്രുക്കളുടെ മുഖത്ത് നോക്കി പാട്ടുപാടി ഖുബൈബ് പറഞ്ഞു, സുഹൈബ്, നിങ്ങൾ ഇവിടം വിട്ടു പോകണമെങ്കിൽ നിങ്ങൾ ഇവിടുന്നുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ഇവിടെ വിട്ടേച്ചു പോകണം. മക്കയിൽ നിന്നുണ്ടാക്കിയ പണമാണ്, നിങ്ങൾ മക്കൾക്ക് പുറത്തു കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. സുഹൈബ് റളിയല്ലാഹു അൻഹു എന്താ ചെയ്ത്? ഭയപ്പെട്ട് പിന്മാറിയോ? ഇല്ല. സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഴുവൻ സമ്പാദ്യവും മക്കക്കാരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് മദീനയിലേക്ക് പോയി. മദീനയിലേക്ക് കയറി ചെല്ലുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുഹൈബ്, നീ ചെയ്ത കച്ചവടം ഏറ്റവും വലിയ ലാഭകരമായ കച്ചവടമാണെന്ന്. അത്ഭുതപ്പെട്ടു. മക്കയിൽ ഞാൻ ചെയ്ത ഈ കാര്യം എങ്ങനെയാണ് പ്രവാചകൻ അറിഞ്ഞത്? അള്ളാഹുവിന്റെ വഹി ഉണ്ടായിരുന്നു.
സമ്പത്ത് സ്വർഗം നേടാൻ പ്രശ്നമായിരുന്നില്ല, അധികാരം സ്വർഗം നേടാൻ പ്രശ്നമായിരുന്നില്ല, അവർക്കുണ്ടായിരുന്ന സുഖ സൗകര്യങ്ങൾ സ്വർഗം നേടാൻ പ്രശ്നമായിരുന്നില്ല. നമ്മൾ അങ്ങനെയായി പോകരുത്. നമുക്ക് ചുറ്റും നോക്കുമ്പോൾ നമുക്ക് ആഘോഷിക്കാൻ, നമുക്ക് സന്തോഷിക്കാൻ, ആഹ്ലാദിക്കാൻ എല്ലാത്തിനും കുറേയേറെ സൗകര്യങ്ങളുണ്ട്. നമ്മളതിൽ വീണു പോകരുത്, പെട്ടുപോകരുത്. നമസ്കാരത്തിന് സമയമായാൽ നമസ്കരിക്കുവാനും വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമികമായ വസ്ത്രം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനും ദീനീപരമായ കാര്യങ്ങൾ ചിട്ടയോടുകൂടി ജീവിക്കാനും നമുക്ക് കഴിയണം. നമുക്ക് ചുറ്റും എന്തുണ്ടെങ്കിലും കഴിയണം. അവസാനത്തെ ഒരു വാക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അവസാന നാളാകുമ്പോ ദീനനുസരിച്ച് ജീവിക്കുന്നവന്റെ അവസ്ഥ എന്താ? കൈവെള്ളയിൽ തീക്കട്ട വെച്ചതിന് തുല്യമായിരിക്കുമെന്ന. തീക്കട്ട, ഒരു തീയിന്റെ കട്ട എടുത്ത് കയ്യിൽ വെച്ച എന്തായിരിക്കും അവസ്ഥ? കൈ പൊള്ളും അല്ലേ? അന്ത്യനാൾ, അവസാന നാൾ വരുമ്പോ നിങ്ങൾക്ക് ജീവിക്കാൻ എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് മുസ്ലിമായി ജീവിക്കാൻ, ദീനനുസരിച്ച് ജീവിക്കാൻ അത്രമേൽ പ്രയാസമുണ്ടാവും. ചുറ്റും ധാരാളം തിന്മകളുണ്ടാവും, കുറേ തിന്മകളുണ്ടാകും. ആ തിന്മകളെ ഒക്കെ മാറ്റിയിട്ട് വേണം നിങ്ങൾ മുസ്ലിമായിട്ട് ജീവിക്കാൻ. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ജീവിത ലക്ഷ്യമായ സ്വർഗം ലഭിക്കുകയുള്ളൂ. ആ സ്വർഗം നമുക്ക് ലഭിക്കണം. ആ സ്വർഗം നമുക്ക് ലഭിക്കണം. നമ്മൾ ആരെപ്പോലെ ആകരുത്? മരിച്ചു കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ പരലോകത്ത് വരുന്ന കുറച്ചാളുകളുണ്ട്. ആ ആളുകൾ ചില കാര്യങ്ങൾ അള്ളാഹുവോട് പറയുന്നുണ്ട്. റബ്ബന, അള്ളാഹുവേ, അബ്സ്വർന വസമിഅന, ഞങ്ങളിത് കണ്ടു കേട്ടു. പരലോകം ഇല്ല എന്ന് പറഞ്ഞിരുന്നവരായിരുന്നു ഞങ്ങൾ, അള്ളാഹു തന്നെ ഇല്ല എന്ന് പറഞ്ഞിരുന്നവരായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ അബ്സുർന വസമിഅന, എല്ലാം കേട്ടു കണ്ടു മനസ്സിലാക്കി. ഒരൊറ്റ ആവശ്യം, ഫർജിഅന, ഒന്ന് മടക്കി തരുമോ? ദുനിയാവിലേക്കൊന്ന് മടക്കി തരുമോ? നഅമൽ സാലിഹൻ, ഞങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തോളാം, സ്വാലിഹായ കാര്യങ്ങൾ ചെയ്തോളാം. ഇന്നാ മൂഖിനൂൻ, സത്യം ഞങ്ങൾക്ക് മനസ്സിലായി റബ്ബേ, ഒന്ന് മടക്കി തരുമോന്നാ, ഒന്ന് മടക്കി തരുമോ? കിട്ടുമോ? ഒരു ചാൻസ് ഇല്ല, ഒരു ചാൻസ് ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ വലാ ഹിസാബ്, ഇവിടെ ചോദ്യങ്ങളില്ല, ഇവിടെ അമല് മാത്രമേ ഉള്ളൂ. പ്രവർത്തിക്കാനുള്ള സമയമാണ്. പരലോകത്തോ വല അമൽ, പ്രവർത്തിക്കാനുള്ള സമയമല്ല, ഹിസാബ്, ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മുൻപേ നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ വായിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. നമ്മുടെ ജീവിത ലക്ഷ്യമെങ്ങാനും മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് അതികഠിനമായ നരകമാണ്. നരകത്തെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിച്ച കാര്യങ്ങൾ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കും. നമ്മുടെ രോമകൂപങ്ങൾ പോലും തുളച്ചു കയറുമാർ കത്തിയാളുന്ന നരകമാണ് നമ്മളെ കാത്തിരിക്കുക. അതുകൊണ്ട് ജീവിത ലക്ഷ്യം സ്വർഗം. ആ സ്വർഗം നേടിയെടുക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ചില കാര്യങ്ങൾ കൂട്ടുകാരോട് ഞാനില്ല എന്ന് പറയേണ്ടി വരും. നോ, ഞാനില്ല, എനിക്കത് ഇഷ്ടമില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല, ഞാനത് കാണാനില്ല, ഞാനത് കേൾക്കാനില്ല, ഞാൻ ആ സ്ഥലത്തേക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വർഗം നേടിയെടുക്കാൻ പറ്റും. അതല്ലാതെ ലക്ഷ്യം എന്താ? സ്വർഗം. നിസ്കാരമുണ്ടോ? ഇല്ല. എല്ലാ രീതിയിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ ലക്ഷ്യം സ്വർഗമാണെന്ന് പറഞ്ഞാൽ സ്വർഗം എന്ന് പറഞ്ഞിരിക്കാനേ ഉണ്ടാവുള്ളൂ. അവസാനം ഈ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളും വിട പറയുന്ന രംഗമുണ്ട്. അസ്രായേലിനെ കണ്ടുമുട്ടേണ്ട രംഗമുണ്ട്. ഇതുവരെ കേൾക്കാത്ത ശബ്ദം, ഇതുവരെ കാണാത്ത രൂപം, മലക്കുകളെ നമ്മൾ കാണും. നമ്മുടെ കണ്ണുകൾ ആ മലക്കുകൾ ഇങ്ങനെ പിന്തുടർന്നു പോകും. ആ മലക്കുകൾ ഇങ്ങനെ പിന്തുടർന്നു പോകും. ഇട്ടിരിക്കുന്ന വസ്ത്രം മുഴുവൻ അഴിച്ചു മാറ്റി ഏതാനും ചില ആളുകൾ ചേർന്ന് വെള്ളം ഉപയോഗിച്ച് നമ്മളെ കുളിപ്പിച്ച് വൃത്തിയാക്കി കഫൻ ചെയ്ത് വീടിന്റെ മുൻപിൽ വെക്കുമ്പോ കൂട്ടുകാരികളും നാട്ടുകാരും കൂട്ടുകാരന്മാരും എല്ലാവരും കടന്നു വരും. എല്ലാവരും നമ്മളെ നോക്കി സങ്കടത്തോടുകൂടി നിൽക്കും, സങ്കടത്തോടുകൂടി നിൽക്കും. പക്ഷെ നമുക്ക് കൂട്ടായി നമ്മുടെ അമലുകൾ മാത്രമുണ്ടാകുന്ന സമയം അവിടെ ആരംഭിക്കുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ വെറും നാല് കാലുള്ള കട്ടിലിൽ പള്ളിയിൽ കൊണ്ടുപോയി നമസ്കരിച്ച് കബറടക്കി തിരിച്ചു വരുമ്പോ നമ്മുടെ അരികിലേക്ക് മലായിക്കത്തുകൾ വരവായി. മൻ റബ്ബുക മൻ ഇമാമുക എന്നുള്ള ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കയായി. പ്രിയമുള്ളവരെ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നമുക്കിവിടെ ക്വാളിഫിക്കേഷൻ നമുക്ക് വേണം. ചിന്തിക്കണം നമ്മൾ. നമ്മുടെ മരണം, നമ്മുടെ ഖബർ, നമ്മുടെ പരലോകം, നമ്മുടെ വിചാരണ, ഈ ചിന്ത അവസാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ലോകത്ത് ജീവിക്കരുത്. ഏത് സമയം വേണമെങ്കിലും മരിക്കാം. ആ മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ആ ഒരുക്കം അള്ളാഹുവിൻ്റെ സ്വർഗമായ നമ്മുടെ ജീവിത ലക്ഷ്യമായ സ്വർഗം നേടിയെടുക്കാൻ നമുക്കത് സാധ്യമാകും. അത്തരത്തിൽ ജീവിത ലക്ഷ്യം ആ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി, നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങളുടെ മാതാപിതാക്കളെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. വിശദമായി പറയാൻ സൂചിപ്പിക്കുന്നത് മാത്രം. നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയിട്ടേ നിങ്ങളുടെ ഉപ്പമാർക്കും ഷെയ്ക്കാൻഡ് കൊടുക്കണം. നിങ്ങൾ ഷെയ്ക്കാൻഡ് കൊടുക്കുക. ഷെയ്ക്കാൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഉപ്പാൻ്റെ കൈയൊന്നിങ്ങനെ തടവി നോക്കണം. കൈയൊന്നിങ്ങനെ തടവി നോക്കുക. ഒരു പക്ഷെ നിങ്ങൾക്ക് കാണാം ചില തടവിൻ്റെ ചില പാടുകൾ കാണാം. ഒരു വേള ചിലപ്പോൾ ഭാരമേറിയ കല്ല് എടുത്തു പൊക്കിയതിൻ്റെതാവാം, മരത്തിൽ കയറി ഇറങ്ങിയതിൻ്റെതാവാം, അല്ലെങ്കിൽ മറ്റു പല പ്രയാസകരമായ ജോലികൾ ചെയ്തതിൻ്റെ ആവാം. ഉമ്മയെ നിങ്ങൾ ചെല്ലണം, ഉമ്മയെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കണം. ഒരു വേള ചിലപ്പോ ഉമ്മാന്റെ ശരീരത്തുമൊക്കെ ശുഷിച്ചിങ്ങനെ പോയിട്ടുണ്ടാവും.
നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് വേണ്ടിയാണ് ആ ഉപ്പയുടെ പാടുകളും ഉമ്മയുടെ ശരീരവും ഒക്കെ അങ്ങനെ ആയത്. ആ ഒരു ചിന്ത നമുക്കുണ്ടായാൽ മതി. ഒരു വാക്ക് കൊണ്ട് പോലും നമ്മുടെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീഴരുത്. ഒരു വേള നിങ്ങളിങ്ങനെ നോക്കുമ്പോ ഉപ്പാക്ക് വല്ലാത്ത ഒരു ദേഷ്യമുള്ളതുപോലെ, ഉപ്പ വല്ലാതെ മിണ്ടാതെ, അല്ലെങ്കിൽ ഉപ്പ ഇങ്ങനെ ഒരു പരിക്കശ സ്വഭാവമൊക്കെ ഉള്ളവർക്ക് തോന്നാം, നമുക്ക് ഒരു പരുഷ സ്വഭാവമൊക്കെ ആയിട്ട് തോന്നാം. എന്താണെന്നറിയോ? കോഴിക്കുഞ്ഞുങ്ങളെ തള്ളക്കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ എൻ്റെ ഭാര്യയും മക്കളെ ഒന്നും സംഭവിക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട പ്രയാസം തിടുക്കായിരിക്കും മനസ്സിൽ. എന്താ ചെയ്യാന്നുള്ളതാ. എൻ്റെ കുട്ടി ഇങ്ങനെ വളർന്ന് വലുതാവാണ്, അവളെ വിവാഹം കഴിപ്പിക്കണം, അവളെ പഠിപ്പിക്കണം. ഉപ്പാൻ്റെ മനസ്സിങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുകയായിരിക്കും. ആ ചിന്തയൊക്കെ നമുക്ക് വേണം. ഉപ്പ കഴിക്കുന്ന മരുന്ന് എന്താ നിങ്ങൾക്കറിയോ? ഉപ്പ കാണുന്ന ഡോക്ടറെ ഏതാ നിങ്ങൾക്കറിയോ? ഉമ്മ കഴിക്കുന്ന മരുന്ന് ഏതാണെന്നറിയോ? ഉമ്മാൻ്റെ അസുഖം എന്താണെന്നറിയോ? അടുത്ത ആഴ്ച റിലീസാൻ പോകുന്ന പടത്തിന്റെ പേര് നമുക്കറിയില്ലേ? അല്ലേ? വിശുദ്ധ ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? എത്ര സൂറത്തുണ്ട്? 114 അല്ലേ? ഒന്ന് എണ്ണോ? ഫാത്തിഹ, ബഖറ, ആലിമ്രാൻ, നിസാ, മാഇദ. കഴിഞ്ഞോ? ബാക്കി എവിടെ? ബാക്കി എവിടെ? അൻആം, അൻഫാൽ, യൂനിസ്. എന്തേ മക്കളെ നിന്നോ അല്ലേ? ഇവിടെ ചോദിക്കട്ടെ, അർജന്റീനയിലെ 10 കളിക്കാരെ പേര് പറയോ? ബ്രസീലിലെ കളിക്കാരെ പേര് പറയോ? പറയും. അവസാനം കണ്ടൊരു 4 സിനിമയുടെ പേര് പറയോ? എന്തേടാ നമ്മുടെ ക്വാളിഫിക്കേഷന് പറ്റിയേ? എന്തേ നമ്മളെ ക്വാളിഫിക്കേഷന് പറ്റിയേ? ഞാനൊരു ചിന്ത മാത്രമേ ഇട്ടെന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ടതും ജീവിക്കേണ്ടതുമായ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു. നമ്മളത് വിലക്കേ എടുക്കുന്നില്ല. എന്നാൽ നമുക്ക് ആസ്വദിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നു, നമ്മളത് പഠിക്കുന്നു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, MSMകാരെ, IGMകാരെ, നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കളയുന്ന എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ വന്നാലും ഒരു മടിയും കൂടാതെ അള്ളാഹുവിൻ്റെ പരലോകത്തിൽ എന്നോട് ചോദിക്കുമെന്ന ഓർമ്മയും ചിന്തയോടും കൂടി അതിനെയൊക്കെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയണം. എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ നിന്ന് സഹിച്ചോ, ഞാൻ അവസാനിപ്പിക്കുന്നു. നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്കതിനേക്കാൾ വലുത് അള്ളാഹു തരും. അതിനേക്കാൾ വലുത് അള്ളാഹു തരും. ഈ കാണുന്ന ഒന്നുമല്ല, ഈ കാണുന്ന ഒന്നുമല്ല. ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സും ചിന്തിക്കാത്ത അത്ഭുതകരമായ ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗം നേടിയെടുക്കാൻ നമ്മുടെ ജീവിതത്തിൽ ദീനീപരമായ കാര്യങ്ങൾ, കൽപ്പനകൾ, എല്ലാ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച് നമ്മൾ ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സത്യവിശ്വാസികളായി വിശ്വാസിനികളായി ജീവിക്കുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തി എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, എവിടെ വെച്ച് മരിച്ചാലും മുസ്ലിമായിട്ട് മരിക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ്സും ആരോഗ്യവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. പല ആളുകളുടെയൊക്കെ മാതാപിതാക്കൾ ചിലപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം, അവർക്കെല്ലാം നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ നാഥ. ചില ആളുകളുടെ മാതാപിതാക്കൾ അസുഖമുള്ളവരായിരിക്കാം, അള്ളാഹുവേ അവർക്ക് നീ ശിഫയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, ഇത്തരത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ എല്ലാ പ്രവർത്തകർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ നാഥ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്രയും നേരം.